ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ നോവൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി പ്രേമലേഖനം. രണ്ടാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. മൂന്നാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ഏത് കഥയെ ആസ്പദമാക്കിയുള്ളതാണ് ഭാർഗവി നിലയം എന്ന ചലച്ചിത്രം? ശരിയായ ഉത്തരം ഓപ്ഷൻ എ നീലവെളിച്ചം. ചോദ്യം നമ്പർ നാല്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാര്യയുടെ പേര് എന്താണ്? ഉത്തരം ഫാബി ബഷീർ. അഞ്ചാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ആറാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി പെരുമ്പടവം ശ്രീധരൻ. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ശരിയുത്തരം ബഷീർ തന്നെ. ചോദ്യം നമ്പർ എട്ട്, ബഷീർ ഏറ്റവും അധികം സമയം ചെലവഴിച്ചത് അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് ഒരു മരത്തിനടിയിലായിരുന്നു. ഏതാണ് ആ മരം? ശരിയുത്തരം ഓപ്ഷൻ എ മാംഗോസ്റ്റീൻ. ഒൻപതാമത്തെ ചോദ്യം, ബഷീർ ദിനമായി ആചരിക്കുന്നത് താഴെ പറയുന്ന ഏത് ദിവസമാണ്?
ഉത്തരം ഓപ്ഷൻ സി ബഷീറിൻ്റെ ചരമദിനം. ബഷീർ ദിനമായി ആചരിക്കുന്നത് താഴെ പറയുന്ന ഏത് ദിവസമാണ്? ഉത്തരം ഓപ്ഷൻ ബി ജൂലൈ അഞ്ച്. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് ബഷീർ കൃതിയിലാണ് കാണപ്പെടുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ബാല്യകാലസഖി. ചോദ്യം നമ്പർ പന്ത്രണ്ട്, താഴെ പറയുന്ന ഏത് പുരസ്കാരമാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിച്ചിട്ടുള്ളത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പത്മശ്രീ. പതിമൂന്നാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മമ്മൂട്ടി. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ കൃതി ഏതാണ്? ശരിയുത്തരം പ്രേമലേഖനം. ചോദ്യം നമ്പർ പതിനഞ്ച്, ബഷീർ രചിച്ച കഥാബീജം എന്നത് എന്ത് തരം സാഹിത്യകൃതിയാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി നാടകം. പതിനാറാമത്തെ ചോദ്യം, ഉജ്ജീവനം എന്ന പത്രത്തിൽ ഏത് തൂലികാനാമത്തിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പ്രഭ. ചോദ്യം നമ്പർ പതിനേഴ്, ബഷീറിന്റെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് താഴെ പറയുന്നവരിൽ ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി റൊണാൾഡ് ആഷർ. പതിനെട്ടാമത്തെ ചോദ്യം, ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏതാണ്?
ശരിയുത്തരം ഓപ്ഷൻ എ തങ്കം. പത്തൊൻപതാമത്തെ ചോദ്യം, ഏത് പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിൻ്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ജയകേസരി. ബഷീറിൻ്റെ ജന്മശതാബ്ദി ആചരിച്ചത് ഏതു വർഷമായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനെട്ട്. അടുത്ത ചോദ്യം, ബഷീർ അന്തരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. ചോദ്യം നമ്പർ ഇരുപത്തിരണ്ട്, എം കെ സനു ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഏകാന്ത വീതിയിലെ അവധൂതൻ. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മൂത്താപ്പ? ഉത്തരം ഓപ്ഷൻ സി മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആകാശമിഠായി കഥാപാത്രമാകുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവൽ താഴെ പറയുന്നവയിൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ പ്രേമലേഖനം. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ പ്രേം പാറ്റ.